ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങണതാണ് കേട്ടോ. ഇനി അവിടെ ചെല്ലുമ്പോൾ കാണാം.
ഇവിടെയാണ് കേട്ടോ ഞാൻ ജോലി ചെയ്യുന്നത്. ചേച്ചിമാർ മിക്ക ദിവസങ്ങളിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കാൻ കൊണ്ടുവരും കേട്ടോ. ഇന്ന് വട്ടയപ്പം, എന്തോ സ്പെഷ്യൽ വട്ടയപ്പമാണ് കേട്ടോ അത്. ഞാൻ ഹരിതകർമ്മസേനയുടെ ഈ ഓട്ടോൻ്റെ ഡ്രൈവറായിരുന്നു കേട്ടോ. വണ്ടിക്ക് ചെറിയ അറ്റകുറ്റപ്പണികളുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇവരുടെ ഒപ്പം തന്നെ കൂടിയേക്കാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ സെഗ്രിഗേഷനാണ് കേട്ടോ നടക്കുന്നത്. ഞങ്ങൾ മുപ്പത്തിനാല് പേരാണ് കേട്ടോ ഇവിടെ ജോലിക്കുള്ളത്. ഇനി ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. റെസ്റ്റിംഗ് ടൈം തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പരിപാടികളൊക്കെ എന്താണെന്ന് നോക്കിയാലോ. ഞങ്ങളുടെ സീന ചേച്ചിയുടെ ഒരു പാട്ട് കേട്ടാലോ. പാട്ട് പാടുമോ?
കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ,
ആ പാട്ട് തന്നെ ഞാനും വെച്ചേ.
പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണും നടച്ചാലോ കാണാൻ കണ്ണിനഴകുള്ളോളേ, കണ്ണും നടച്ചാലോ കാണാൻ കണ്ണീരഴകുള്ളോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എന്റെ ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ.
കുറച്ച് പേര് ഇവിടെ ഉറക്കത്തിലാണ് കേട്ടോ. ഇനി പെണ്ണുങ്ങൾ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും ചർച്ചയിൽ വരുന്ന കാര്യങ്ങൾ തന്നെ ഇവിടെയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ കേട്ടോ. സബ്സ്ക്രൈബും ചെയ്തോളൂ മറക്കാതെ.
തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാളി കോര പറിച്ചാട്ടെ, തകതക താത്തിനന്തക ചെയ്താരോ, തകതിനന്തക ചെയ്താരോ, താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ, താത്തിന.
കരിക്കച്ചക്കയുടെ ചൊളകണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി. കൊടകരയിൽ കവടിയാടുമ്പം കണ്ടടി ഞാനൊരു മിന്നായം, കണ്ടടി ഞാനൊരു മിന്നായം. കാട്ടുളി മുന തുള തുളയ്ക്കണ മൂർച്ചയുള്ളൊരു നോട്ടമ്മ, മൂർച്ചയുള്ളൊരു നോട്ടമ്മ. കാലിടറണ വയറരിയണ ഇടികുടുങ്ങണ നെഞ്ചിലടി, ആ ഇടികുടുങ്ങണി നെഞ്ചിലടി.
കരിയൊത്തൊരു മെയ്യഴക്, കരിനീലമിഴിയഴക്, കരിയൊത്തൊരു മെയ്യഴക്, നീലമിഴിയഴക്, നല്ല വാർമുടിച്ചേലിനാലേ കാണാനും കാണട്ടാ, നല്ല പുഞ്ചിരിച്ചേലിനാലേ താളം പിടിക്കണട്ടാ.
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ, അമ്മ പുഞ്ചിരി തൂകുമ്പോഴേ കണ്ണു നിറയണട്ടാ.
ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
അരക്കൊത്തരം അരപ്പട്ടിഞ്ചേലിനാലേ അരക്കൊത്തരമണിയും, അരപ്പട്ടിഞ്ചേലിനാലേ അരക്കൊത്തരമണിയും, നല്ല പുഞ്ചിരിച്ചേലിനാലേ
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എന്റെ ജോലിയും ജോലി സ്ഥലത്തെ വിശേഷങ്ങളും.